ഭഗവാൻ സത്യസായി ബാബ എന്ന് കേട്ടിട്ടുള്ളവരൊക്കെ എൻ കസ്തൂരി എന്ന പേരുകൂടി കേട്ടിട്ടുണ്ടാവും. ആദ്യകാലങ്ങളിൽ പ്രശാന്തി നിലയം സന്ദർശിച്ചിട്ടുള്ളവരൊക്കെ തന്നെ എൻ കസ്തൂരിയെ കണ്ടിട്ടുണ്ടാവും. ഭഗവാൻ സത്യസായി ബാബ എഴുതിയ പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ളവരൊക്കെ എൻ കസ്തൂരി എന്ന പേര് വായിച്ചിട്ടുണ്ടാവും. ഭഗവത് സ്മരണകൾ, ഭഗവത് മഹിമകൾ ഇതൊക്കെ കേട്ടറിഞ്ഞവരൊക്കെ എൻ കസ്തൂരി എന്ന പേരും കേട്ടിട്ടുണ്ടാവും, അറിഞ്ഞിട്ടുണ്ടാവും. ആ കസ്തൂരി ഒരു ഭഗവത് കഥ പറയുന്നു, കേൾക്കുക. അത് ഇങ്ങനെ തുടങ്ങുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപുള്ള കാലം. അക്കാലത്ത് ഇംഗ്ലണ്ടിൽ ഒരു തൊഴിൽ വകുപ്പ് മന്ത്രി ഉണ്ടായിരുന്നു. അദ്ദേഹം അന്ന് ഇന്ത്യയിൽ നിന്നും കുറേ യുവാക്കളെ തെരഞ്ഞെടുത്ത് ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുപോയി. ഇംഗ്ലണ്ടിലെ വിവിധ തൊഴിൽശാലകൾ പരിചയപ്പെടുത്തി, അവിടെ പരിശീലനം നൽകി, അവരെ അതിൻ്റെ സാങ്കേതികത്വവും വികസനോന്മുഖതയുമൊക്കെ പരിചയപ്പെടുത്തി, അങ്ങനെ ഒരു മനോഭാവമുണ്ടാക്കി ഇന്ത്യയിലേക്ക് മടക്കി അയക്കുകയായിരുന്നു ആ മന്ത്രിയുടെ ലക്ഷ്യം. ആ യുവാക്കളിൽ ഒരാളായിരുന്നു ഗൊഗോയ് എന്ന അസം സ്വദേശി ചെറുപ്പക്കാരൻ. സ്കോളർഷിപ്പും പരിശീലനവും ഒക്കെ നൽകി ഇതിലൂടെ ഇന്ത്യയിലെ വ്യവസായ മേഖല പുഷ്ടിപ്പെടുത്തുക എന്നുള്ളതായിരുന്നു ഈ പദ്ധതിയിലൂടെയുള്ള മന്ത്രിയുടെ ഉദ്ദേശം. ലോകമഹായുദ്ധം ആരംഭിക്കുന്ന കാലം. ജർമ്മൻ സൈന്യം ബ്രിട്ടനെതിരെ യുദ്ധം തുടങ്ങി. രാത്രി മുഴുവൻ നീണ്ടു നിൽക്കുന്ന ബോംബിംഗ്, ഭീതി ഉണർത്തുന്ന സൈറൻ മുഴക്കം നിറഞ്ഞ രാത്രികൾ. ലണ്ടൻ നഗരത്തെ ലക്ഷ്യമിട്ട് യുദ്ധവിമാനങ്ങൾ വട്ടം ചുറ്റി പറന്നു. സൈറൻ മുഴങ്ങുന്നത് കേട്ടാൽ ഉടൻ താമസ സ്ഥലങ്ങളിൽ നിന്നും ജനങ്ങൾ ഓടിയിറങ്ങി ഒളിത്താവളങ്ങളിൽ പോയി ഒളിച്ചുകൊള്ളണം എന്നായിരുന്നു നിയമം. അടുത്ത സൈറൻ മുഴങ്ങുമ്പോൾ മാത്രമേ തിരിച്ചു കയറി വരാൻ പാടുള്ളൂ. ഇത് രാത്രി മുഴുവൻ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അസമിൽ നിന്നും വന്ന ഗൊഗോയ് എന്ന നമ്മുടെ ചെറുപ്പക്കാരൻ വലിയ പണക്കാരൊന്നുമല്ലാത്തതുകൊണ്ട് ഒരു ഇടത്തരം വീട്ടിൻ്റെ മേൽത്തട്ടിലായിരുന്നു താമസം. പകലത്തെ പരിശീലനം മുഴുവൻ കഴിഞ്ഞ് ക്ഷീണിച്ച് വാടകമുറിയിലെത്തി രാത്രിയിലേക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിനിടയിലാവും ഈ സൈറൻ മുഴക്കവും ഓട്ടവും തിരിച്ചുവരവുമൊക്കെ. പഠിക്കാൻ സമർത്ഥനും കഠിനാധ്വാനിയുമൊക്കെ ആണെങ്കിലും ഒരു ദിവസം ഗൊഗോയ് ഇങ്ങനെ ചിന്തിച്ചു പോയി, ഞാൻ എന്തിനാ ഈ സൈറൻ മുഴങ്ങുമ്പോൾ ഇങ്ങനെ പേടിച്ചിറങ്ങി ഓടി ഒളിക്കണം? സൈറൻ മുഴങ്ങുമ്പോൾ ജർമ്മൻ വിമാനമൊന്നും വന്നുകൊള്ളണമെന്നില്ല, വന്നാൽ തന്നെ ബോംബിടണമെന്നില്ല, ബോംബിട്ടാൽ തന്നെ അത് പൊട്ടണമെന്നില്ല, പൊട്ടിയാൽ തന്നെ അത് എൻ്റെ ഈ വീട്ടിന്റെ മുകളിൽ തന്നെ ആകണമെന്നുമില്ലല്ലോ.
അങ്ങനെ സാധ്യത വളരെ ചെറുതാണ്. ഭാരതീയമായ കർമ്മസിദ്ധാന്തവും വിധി വിശ്വാസവും അതാണ്. ഒരു പൂച്ച മാന്തി ഞാൻ മരിക്കണമെന്നാണ് എൻ്റെ വിധിയെങ്കിൽ ജർമ്മൻകാര് എൻ്റെ തലയിൽ ബോംബിട്ടാലും ഞാൻ മരിക്കില്ല. എന്നാൽ പൂച്ച മാന്തി മരിക്കുക തന്നെ ചെയ്യും. അതിന് ഇരുട്ടത്ത് ഒന്ന് ഇറങ്ങുമ്പോൾ തട്ടി വീഴുന്ന ഒരു പൂച്ചയുടെ മുകളിലാണെന്ന് കരുതുക, പൂച്ച മാന്തിയെന്നും കരുതുക, അത് സെപ്റ്റിക്കായി ഞാൻ മരിക്കും. ഗൊഗോയ്ക്ക് താൻ ചെറുപ്പത്തിൽ കേട്ട ഒരു കഥ ഓർമ്മ വന്നു. ഒരാളുടെ വിധി ചത്ത പുലിയാൽ കൊല്ലപ്പെടും എന്നായിരുന്നു. തീരെ സാധ്യതയില്ലാത്തൊരു കാര്യമാണല്ലോ അത്. പക്ഷെ അത് നടന്നു. അയാളൊരു കൊട്ടാരം പോലെയുള്ളൊരു വീട്ടിൽ ചെന്നപ്പോൾ അതിൻ്റെ തറയിൽ പുലിത്തോൽ വിരിച്ചിരിക്കുന്നു. അയാൾ പുലിത്തോലിൻ്റെ പുറത്തുകൂടി നടന്നു. പുലിത്തോലിൽ ചത്ത പുലിയുടെ തലയും ഉണ്ടായിരുന്നു, കണ്ടില്ല. ഇയാൾ തട്ടി വീണത് ആ തലയുടെ മുകളിൽ. പുലിയുടെ വായിലെ പല്ലുകൊണ്ട് ഇയാളുടെ ശരീരം മുറിഞ്ഞു. അത് അടുത്ത ദിവസം മുതൽ വിഷമയമായി, സെപ്റ്റിക്കായി. അതുമൂലം അയാൾ മരിച്ചു. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാകുന്നത്? വിധി എന്താണോ അത് സംഭവിക്കും. പിന്നെ ഞാനെന്തിനാ ഈ സൈറൺ കേൾക്കുമ്പോഴെല്ലാം ഓടി ഒളിക്കാൻ പോകുന്നു? ഗൊഗോയി ഒന്നുറച്ചു. ഇനി സൈറൺ കേൾക്കുമ്പോൾ ഞാൻ ഓടാനോ ഒളിക്കാനോ പോകുന്നില്ല. പണ്ട് ഈ ലുസിറ്റിയാനിയ എന്നൊരു കപ്പൽ അറ്റ്ലാന്റിക്കിൽ മുങ്ങിയപ്പോൾ അതിൽ നിന്നും മുങ്ങി മരിക്കാതെ രക്ഷപ്പെട്ട ഒരു നാവികനുണ്ടായിരുന്നു. അയാൾ മരിച്ചത് എങ്ങനെയാണെന്നറിയാമോ? ഒരു വാഷ് ബേസിനിൽ ഷേവ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ സ്ട്രോക്ക് വന്ന് മൂക്ക് കുത്തിയ വാഷ് ബേസിനിൽ വീണു. അതിലെ വെള്ളത്തിൽ മുങ്ങി ശ്വാസം മുട്ടി മരിച്ചു. എന്തൊരു കൗതുകം, എന്തൊരു അത്ഭുതം. അപ്പോൾ ഇതൊക്കെ വിധിയെ തടുക്കാനാവില്ല എന്നുള്ളതിൻ്റെ തെളിവുകളാണ്. ഇങ്ങനെയാണ് നമ്മൾക്ക് ഒരു ചിന്ത, ഒരു തീരുമാനം വന്നു കഴിഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്യാനുള്ള ഒരുപാട് ചിന്തകൾ വന്നു കയറും തലയ്ക്കുള്ളിൽ. എന്തായാലും അന്ന് സൈറൺ മുഴങ്ങിയപ്പോൾ ഗൊഗോയി ഒരു പുതപ്പെടുത്ത് തലവഴി മൂടി മുറിയിൽ അങ്ങനെ കിടന്നു. പെട്ടെന്നതാ ആരോ കോണി കയറി വരുന്ന ബൂട്ടിന്റെ ശബ്ദം. ഗൊഗോയ് പേടിച്ചു വിറച്ചു. പെട്ടെന്ന് വാതിൽ ചവിട്ടി തുറന്ന് പോലീസുകാരനകത്ത്. പോലീസുകാരന്റെ ഗർജനം, എയർ റെയ്ഡ് വാർഡ്, പുറത്തിറങ്ങ്, വസ്ത്രം പോലും മാറാൻ നേരമില്ല, ഉടൻ ഇറങ്ങും, ഉടൻ ഉടൻ, ഹറിയപ്പ് ഹറിയപ്പ്. അത് പറഞ്ഞു പോലീസുകാരൻ ശകാരിച്ച് പ്രവേശന കവാടത്തിൽ നിന്നു. ഇനി ആരെങ്കിലും അടുത്ത സൈറൺ മുഴങ്ങുന്നതിന് മുൻപ് തിരിച്ചു കയറി വരുന്നോ എന്ന് നോക്കാൻ അയാൾ അവിടെ തന്നെ നിന്നു. ഗൊഗോയ് ഓടി ഒളിത്താവളത്തിൽ പോയി ഒളിച്ചു. പെട്ടെന്ന് പുറത്ത് വല്ലാത്ത ശബ്ദം, ബോംബ് വീഴുന്ന തീയ്, പുക, നിലവിളി എല്ലാം കഴിഞ്ഞപ്പോ ഗൊഗോയ് പതിയെ ഒളിത്താവളത്തിൽ നിന്നും പുറത്തിറങ്ങി താമസസ്ഥലം നിന്നിടത്തേക്ക് നോക്കി.
കെട്ടിടം നിന്നിടത്ത് തീയും പുകയും ചാരവും മാത്രം. അയാൾ ചിന്തിച്ചു, ആ പോലീസുകാരനും അതിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ, പാവം. അതവിടെ കഴിഞ്ഞു. ഗൊഗോയുടെ പരിശീലനകാലം പൂർത്തിയാക്കി അയാൾ ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തി. ജോലിയിൽ കയറി. പല ജോലികളിലൂടെ, സ്ഥാനക്കയറ്റങ്ങളിലൂടെ അദ്ദേഹം ഉന്നത സ്ഥാനത്തെത്തി ഉദ്യോഗസ്ഥനായി മാറി. അദ്ദേഹം മുംബൈയിൽ ജോലി ചെയ്യുന്ന കാലം. അപ്പോൾ അവിടെ ധർമ്മക്ഷേത്ര എന്ന സ്ഥലത്ത് ആശ്രമത്തിൽ ഭഗവാൻ സത്യസായി ബാബ വരുന്നുവെന്ന് ആരോ പറഞ്ഞു. ഗൊഗോയ്ക്ക് കൗതുകം തോന്നി അവിടെ ഒന്ന് സന്ദർശിക്കാനും ഭഗവാനെ ദർശിക്കാനും. ഭഗവാനെക്കുറിച്ച് കേട്ടറിവുണ്ടായിരുന്നു. ഗൊഗോയ് ധർമ്മക്ഷേത്രത്തിൽ പോയി. നല്ല തിരക്ക്. അതിനിടയിൽ ഒരു ഇരിപ്പിടം തിരയുന്ന വേളയിലാണ് ഒരു വോളണ്ടിയർ അതാ ഓടി വന്ന് പറയുന്നു, അതാ നിങ്ങളുടെ സീറ്റ് അതാ ഫ്രണ്ടിലെ ആ മുൻവരിയിലാണ്, അവിടെ ചെന്നിരിക്കൂ. ഗൊഗോയ് അനുസരിച്ചു. ദർശന സമയം ഭഗവാൻ ഭക്തർക്കിടയിലൂടെ നടന്നു വന്ന് ഗൊഗോയുടെ മുന്നിൽ വന്നപ്പോൾ നിന്നു. ഗൊഗോയെ നോക്കി പറഞ്ഞു, നീ വരൂ, വന്ന് പ്രശാന്തി നിലയത്തിൽ താമസിക്കൂ, അതിനല്ലേ ഞാൻ നിന്നെ രക്ഷിച്ചത്. രക്ഷിച്ചെന്നു? ഞാൻ ആദ്യമായാണ് ഭഗവാനെ കാണുന്നത്, ഗൊഗോയ് ചിന്തിച്ചു. അപ്പോഴാണ് ഭഗവാന്റെ അടുത്ത ചോദ്യം, നീ ആ എയർ റൈഡ് വാർഡനെ മറന്നോ? ഗൊഗോയ് പറഞ്ഞു, ഇല്ല സ്വാമി, അദ്ദേഹം വന്നെന്നെ ശകാരിച്ച് ഓടിച്ചു വിട്ടില്ലായിരുന്നെങ്കിൽ, ഞാൻ ഷട്ടറിൽ പോയി ഒളിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ മരിച്ചു പോകുമായിരുന്നു. പാവം, അദ്ദേഹം മരിച്ചു. ഭഗവാൻ ഉടനെ മറുപടി പറഞ്ഞു, നോ നോ, മരിച്ചിട്ടില്ല, ആ എയർ റൈഡ് വാർഡനാണ് ഞാൻ. ഓർത്തു നോക്കൂ, ഭഗവാന്റെ 14-ാം വയസ്സിൽ പ്രശാന്തി നിലയം ഉണ്ടാകുന്നതിനും മുൻപേ അത് തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു. 32 കൊല്ലങ്ങൾക്ക് ശേഷം ഗൊഗോയ് എന്ന ഭക്തൻ പ്രശാന്തി നിലയത്തിൽ താമസക്കാരനായി എത്തുമെന്ന കാര്യം. അതിനുവേണ്ടി പോലീസുകാരന്റെ കനം തൂങ്ങുന്ന യൂണിഫോമിട്ട് ലോകമഹായുദ്ധകാലത്ത് ബ്രിട്ടനിൽ തന്റെ ഭക്തനെ രക്ഷിക്കാനായി ജർമ്മൻ ബോംബിങ്ങിന് ഇടയിലൂടെ എയർ റൈഡ് വാർഡനായി ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. സത്യസായി ഭക്തരുടെ അനുഭവ കഥകളുടെ സമാഹാരമായ Baba is God in Human Form എന്ന പുസ്തകത്തിൽ കസ്തൂരി പങ്കുവച്ച കഥയാണിത്. കസ്തൂരി കഥകൾ നിരവധിയുണ്ട്, അത് തുടരും. ജയ് സായിറാം.